നമുക്കറിയാം, K S R T സിയിലെ ശമ്പള പ്രതിസന്ധി അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഒരു സമയമാണിത്. ഈ സമയത്താണ് K S R T C ശമ്പള പ്രതിസന്ധിയിൽ ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നത്. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് മുടങ്ങിക്കിടക്കുന്ന ശമ്പളവും പെൻഷനും നൽകാൻ സർക്കാർ ഇടപെട്ടേ തീരുവെന്ന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഹൈക്കോടതി. കൂടാതെ കെ എസ് ആർ ടി സിയെ രക്ഷിക്കാൻ കൂടുതൽ വരുമാനം ഉണ്ടാക്കണമെന്ന് പറയുന്ന സർക്കാർ അത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് കൂടി പറയണമെന്നും ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറയുന്നുണ്ട്. ശമ്പളവും പെൻഷനും വൈകുന്നത് ചൂണ്ടിക്കാട്ടി K S R T C ജീവനക്കാരും വിരമിച്ചവരും നൽകിയ ഹർജികൾ പരിഗണിക്കവെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഈ പരാമർശം. കെ എസ് ആർ ടി സിയെ രക്ഷിക്കാൻ സർക്കാർ ഇടപെടൽ അനിവാര്യമാണെന്ന് ഓർമ്മിപ്പിച്ച കോടതി കെ എസ് ആർ ടി സിയിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ അസംതൃപ്തി വലിയ സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുമെന്നും ജീവനക്കാർ അസംതൃപ്തരായാൽ അത് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന മുന്നറിയിപ്പും നൽകി. നമുക്കറിയാം, ജീവനക്കാർ ആത്മാർത്ഥതയോടെ അഹോരാത്രം ജോലി ചെയ്യുന്നതിനാലാണ് നിലവിൽ പ്രതിമാസ വരുമാനം ഇരുന്നൂറ് കോടി പിന്നിട്ടത്. എന്നിട്ടും ജീവനക്കാർക്ക് മാത്രം ശമ്പളമില്ല എന്ന അവസ്ഥയാണുള്ളത്. പ്രതിമാസം മുന്നൂറ് കോടിയിലേറെ രൂപ വരുമാനമുണ്ടായാൽ ശമ്പളവും പെൻഷനും കൊടുക്കാൻ കഴിയും. ഈ ഒരു സ്ഥിതിയിലേക്ക് കെ എസ് ആർ ടി സിയെ സർക്കാരാണ് നയിക്കേണ്ടത്. എന്നാൽ കെ എസ് ആർ ടി സിയെ പിന്തുണയ്ക്കാനാവില്ല എന്ന നിലപാട് സർക്കാരിന് സ്വീകരിക്കാനാവില്ലെന്നും കോടതി പറയുന്നുണ്ട്. ഒപ്പം പണി മാത്രം പോരല്ലോ, പണവും വേണ്ടേയെന്നും ജീവനക്കാർ പട്ടിണി കിടക്കുന്ന സാഹചര്യം അനുവദിക്കാനാകില്ലെന്നും പ്രതിസന്ധിയുടെ പേരിൽ ഒരു വർഷത്തേക്ക് ശമ്പളവും പെൻഷനും സസ്പെൻഡ് ചെയ്യാനാകില്ലല്ലോ എന്നും ഹൈക്കോടതി വാക്കാൽ ചോദിക്കുകയും ചെയ്തു. കെ എസ് ആർ ടി സിയെ നവീകരിക്കാൻ ശ്രമമുണ്ടായാൽ കോടതി ഒപ്പം നിൽക്കുമെന്ന് ഉറപ്പും നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ശമ്പള പ്രതിസന്ധിയിൽ കോടതി ഇടപെടൽ ഇപ്പോൾ ഉണ്ടായതിനാൽ ഇനിയെങ്കിലും ശമ്പള പ്രതിസന്ധിക്ക് ഉടനടി ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.